പ്രഥമ ദൃഷ്ട്യാ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും നാൽപ്പത് ദിവസത്തെ താമസം ആവശ്യമില്ല, പകരം ഇരുപതോ ഇരുപത്തിരണ്ടോ ദിവസം മതി. അതുപോലെ തന്നെ നാൽപ്പത് ദിവസത്തെ ഭക്ഷണവും വേണ്ട. ഈ അടിസ്ഥാനത്തിൽ ചെലവ് നേർ പകുതിയായി കുറയും എന്നുള്ള ഊഹാപോഹം നമുക്കുണ്ട്. ചില ചാനലുകളൊക്കെ മുൻകൂട്ടി തന്നെ ഇൻ അഡ്വാൻസായിട്ട് ആ രീതിയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് ലഭിച്ച ഇൻഫർമേഷൻ അനുസരിച്ച് സാധാരണ നോർമൽ ഹജ്ജ് പാക്കേജിൻ്റെ എത്രയാണോ അതിന് നിശ്ചയിക്കപ്പെടുന്ന തുക, ഒന്നുകിൽ അത്ര തന്നെ അല്ലെങ്കിൽ അതിലും അല്പം കൂടുതലായിരിക്കും എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ തന്നെ, അതെ, അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
അതാണ് യാഥാർത്ഥ്യം അല്ലേ?
ചില ചാനലുകൾ ഒരു മുഴം മുന്നേറിയ എന്നുള്ള രീതിയിൽ അവർ ചിലവ് പകുതിയാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് തന്നെ, പകുതി പകുതി റേറ്റ് വരുള്ളൂ എന്നുള്ള അത് തന്നെ.
ആകൂല എന്ന് നമ്മൾ ഉറപ്പിച്ചു പറയുന്നില്ലെങ്കിലും നമുക്ക് കിട്ടിയ വിവരം അനുസരിച്ച് ഇപ്പോൾ നോർമൽ ഹജ്ജ് പാക്കേജിൻ്റെ അത്ര തന്നെ സംഖ്യ അല്ലെങ്കിൽ ഒരല്പം അതിൽ കൂടാനാണ് സാധ്യത, കുറയാനുള്ള സാധ്യത നമ്മൾ കാണുന്നില്ല എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ.